ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ലൈഫിലെടുത്തേക്കുന്ന കുറച്ച് കുറച്ച് ഡിസിഷൻസ്, അതായത് എനിക്ക് വേണ്ടിയിട്ട് ഞാൻ വരുത്തിയേക്കുന്ന കുറച്ച് ചേഞ്ചസൊക്കെ നിങ്ങൾ ഒരു 30+ ഏജൊക്കെ ആയിട്ടുള്ള ലേഡീസിനൊക്കെ കുറച്ച് യൂസ്ഫുൾ ആകും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ആണിത്. അതായത് ഞാൻ രാവിലെ തന്നെ വെളുപ്പിന് ഒരു 5 മണിയോട് കൂടിയൊക്കെ എണീറ്റിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ വലിയൊരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും വിചാരിക്കുന്നത് ഇത്ര വലിയ സംഭവമാണോ എന്ന്. പക്ഷേ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു വലിയ കാര്യം, അതായത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വലിയൊരു കാര്യമാണ് ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ളവർക്കൊക്കെ എന്ന് പറയുമ്പം ജിമ്മിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഇതുപോലെ അടുക്കളയിൽ ഫുൾ പണി തീരാത്ത കുറേ കുറേ കാര്യങ്ങളും, മക്കളുടെ കുറേ കാര്യങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ് ആവണം, ഉച്ചക്കത്തേക്കുള്ള ഫുഡാവണം, ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ അത് കഴിഞ്ഞ് ജോലിക്ക് പോകണം. എനിക്കും ഇതേപോലെ തന്നെ ബിസിനസ്സും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ തന്നെ മാക്സിമം ഫുഡൊക്കെ റെഡിയാക്കി വെച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് നമുക്ക് ഒരു 1-1.5 മണിക്കൂറോളം ജിമ്മിൽ പോയിട്ട് തിരിച്ച് വരുന്ന ആ ഒരു ടൈമെന്ന് പറയുന്നത് നമ്മൾ അതും കൂടെ നമ്മൾ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യണമെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ കുറേയും കൂടെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്ത് റെഡിയാക്കിയെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം മാക്സിമം പറ്റുന്നത്രയും ഞാൻ നേരത്തെ എണീറ്റിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കലുണ്ട്. പിന്നെ തലേ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് ഉറങ്ങുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ വെളുപ്പിന് എണീക്കൽ ഭയങ്കര ഒരു ചടങ്ങാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്നും കൂടെയാണ് ഇനി ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു 4:45 ആകുമ്പോഴത്തേക്കും ചേട്ടായി ജിമ്മിൽ പോകും കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് എടുത്ത ഡിസിഷനാണ് ഈ ജിമ്മിൽ പോകാന്നുള്ളത്. ആദ്യം ചേട്ടായി പോകാൻ തുടങ്ങി, പിന്നെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും കൂടെ പോകാൻ തുടങ്ങിയേ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ബിസിനസ് റൂം വന്നിട്ട് നമ്മുടെ cloth store, online cloth store. അപ്പം ഇവിടുത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം നിന്നാലും തീരാത്തത്ര പണി ഈ ഒരു റൂമിലോട്ട് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവും. അത്രത്തോളം പണി എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഓർഡറായിട്ടും വീഡിയോ ഷൂട്ട് ചെയ്യലായിട്ടും മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ്, ഇതിൻ്റെ ബാക്കി പാക്കിങ്ങും ഇത് കണ്ട് ഇതൊക്കെ നമ്മൾ ഓൾറെഡി പാക്കിങ് ചെയ്യാനുള്ള മെറ്റീരിയൽസാണ്. കൊറിയർ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നതാണ്. ഇതുപോലെ കുറേ ഉണ്ട്. നമ്മൾ ഉള്ള സ്ഥലത്തിനനുസരിച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. മെറ്റീരിയൽസൊക്കെ ആണെങ്കിലും ഷെൽഫിലുള്ള ഷെൽഫിലെല്ലാം നമുക്ക് മെറ്റീരിയൽസ് ഉണ്ട് ഇപ്പോൾ സ്റ്റോക്കൊക്കെ. അപ്പോൾ നമ്മൾ അടുക്കളയിലത് ഏകദേശം ഒന്ന് ഒതുക്കി ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ മെയിനായിട്ടും പെട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ചേട്ടായി ജിമ്മിൽ പോയിട്ട് വരും. അപ്പം തന്നെ എനിക്ക് 7:30 ആകുമ്പോഴത്തേക്കും എനിക്കും പോകാനാവും. അപ്പം മാക്സിമം അതിൻ്റെ ഇടയിലും വന്നിട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ മെസ്സേജുകൾ ക്ലിയർ ചെയ്യാൻ ബാലൻസ് ഉള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടാണ് വീണ്ടും ഞാൻ അടുക്കളയിലേക്ക് പോയിട്ട് അവിടുന്ന് ചേട്ടായി വരുമ്പോഴത്തേക്കും ഞാനൊരു ചായ മാത്രം, അതായത് ഫുഡ് കഴിക്കാനുള്ള ഫുഡൊന്നും ഞങ്ങൾ കഴിച്ചിട്ടല്ല പോവുക, തിരിച്ച് വന്നിട്ടൊക്കെയാണ് കഴിക്കുന്നത്. പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ടാണ് കഴിക്കുക. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു ഗ്ലാസ് ചായ രാവിലെ ഇങ്ങനെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ട് ഞങ്ങൾ കുടിക്കാറുണ്ട്.
അതായത് നമ്മളിങ്ങനെ ഫുൾ ടൈം ഓട്ടം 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 തന്നെയാണ്, ഫുൾ ടൈം ഭയങ്കര ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ രാവിലെ ഇതുപോലെ ഒരു 5 മിനിറ്റ് ഇരിക്കും, അതിൽ കൂടുതൽ സമയം ഇരുന്ന് പോയാൽ അവിടെ ഇരുന്ന് പോകും, വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കും. പക്ഷേ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചായ കുടിച്ച് എണീറ്റിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് പോവുകയാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ദിവസമാണ്. ഇതുകൊണ്ട് കാറ്റലോഗിലും കൂടെ ആ ഫോട്ടോസ് എടുത്ത് അത് കാറ്റലോഗിൽ റേറ്റും ബ്രാൻഡ് നെയിമും ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെക്കണം. ഇത് ഓൾറെഡി വീഡിയോ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെന്താ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് കൂടെ വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ എഡിറ്റിംഗ് ഓൾറെഡി കഴിഞ്ഞു. തലേദിവസം രാത്രിയിലെ ഞാൻ എഡിറ്റിങ്ങും ജിമ്മിൽ പോകേണ്ടത് കൊണ്ട് തന്നെ പിന്നെ രാവിലത്തേക്കെന്ന് പറഞ്ഞ് ബാക്കി വെക്കാൻ വേണ്ടി പറ്റത്തില്ല ഈ എഡിറ്റിങ്ങും വോയിസ് ഓവർ കൊടുക്കലും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ എല്ലാം കൂടെ ഡീൽ ചെയ്ത് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഒരു മിനിറ്റ് നമുക്ക് വേസ്റ്റ് ആക്കാതെ നമ്മളങ്ങനെ അങ്ങ് ഓടുവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ അപ്പുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയ വഴക്കോടുകൂടിയാണ് എണീറ്റ് വന്നേക്കുന്നത്. ചില ദിവസം ഭയങ്കര ചിരിച്ചൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഓരോ ദിവസത്തെ ആ ഒരു മൂഡ് അനുസരിച്ചിരിക്കും. പിന്നെ അവനെ ഒന്ന് മാനേജ് ചെയ്ത് പിന്നെ അമ്മുക്കുട്ടി എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, അമ്മുക്കുട്ടിയുടെ കാര്യം അമ്മുക്കുട്ടി നോക്കിക്കോളും. പിന്നെ ചില ചില ദിവസങ്ങളിൽ അമ്മുവിൻ്റെയും പുറകെ നടക്കണം. പിന്നെ ഇപ്പോൾ ഇത് ഓർഡേഴ്സ് ഞാൻ കുറച്ച് ഓർഡർ എടുത്ത് വെച്ചിട്ട് മാക്സിമം അപ്പം തന്നെ പോകാനുള്ള ടൈം ആവുക. 7:30 ആകുമ്പോഴത്തേക്ക് എനിക്ക് പോകണം. അപ്പോൾ ആ ഒരു തലേദിവസം നമ്മൾ ഓർഡർ എടുത്ത് തീർത്തതിൻ്റെ എന്തെങ്കിലും ബാലൻസ് വരുന്നത് പിന്നെ രാത്രിയിലൊക്കെ ഫുൾ ടൈം മെസ്സേജ് തന്നെയായിരിക്കും. അപ്പോൾ അതിൽ കുറച്ചെങ്കിലും എനിക്ക് എടുക്കാൻ പറ്റുന്നത്ര ഞാൻ എടുത്ത് വെച്ചിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് ഞാൻ കുറച്ചെടുത്ത് വെച്ച് പിന്നെ ഞാൻ വേഗം പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി പോകാൻ വേണ്ടി തുടങ്ങും. പിന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അമ്മുക്കുട്ടി നമുക്ക് ചെയ്തു തരും, ചെയ്യും കേട്ടോ. അതായത് ചില ദിവസം പറയാണ്ട് ചെയ്യും, ചില ദിവസം നമ്മൾ പുറകെ നടന്ന് പറഞ്ഞ് ചെയ്യണം. അവർക്ക് എന്താ ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ അതേപോലെ തന്നെ എന്താ പറയാതെ തന്നെ ചെയ്യുക എന്നുള്ളതൊന്നും അവർക്ക് അങ്ങനെയൊന്നും ചെയ്യാനായിട്ടില്ല, ആ ഒരു ഏജല്ലേ. എന്നാലും പറയുന്ന അനുസരിച്ച് ആണെങ്കിലും ചെയ്തൊക്കെ പറ്റുന്നത്രയും ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഓടി വന്ന് കറി റെഡിയാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അതിന് ശേഷം ഞാനിപ്പം ഒരു കടലക്കറിയൊക്കെയാണ് ആക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു 2 ദിവസത്തേക്കുള്ള കടല വെള്ളത്തിലിടും. എന്നിട്ട് ഞാൻ ആ കടലക്കറി ആക്കി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കും അത് കൂട്ടുമല്ലോ, സാധാരണ അങ്ങനെ കടലക്കറിയൊന്നും ഉച്ചക്കത്തേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് അത് അപ്പം തന്നെ കഴിച്ച് കഴിഞ്ഞിട്ട്, അതായത് രാവിലത്തെ കഴിച്ച് കഴിഞ്ഞതിൻ്റെ ബാലൻസുള്ള കറി അപ്പം തന്നെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. പിറ്റേ ദിവസം രാവിലെയും കടലക്കറിക്ക് കൂട്ടാൻ പറ്റുന്ന എന്തെങ്കിലും സാധനങ്ങളായിരിക്കും ഉണ്ടാക്കുക. അങ്ങനെ അപ്പത്തിൻ്റെ മാവോ അങ്ങനെയൊക്കെയാണ് ഞാൻ ടൈം മാനേജ് ചെയ്യുന്നത്. അല്ലാണ്ട് നമുക്ക് ഓടൂല, എല്ലാം കൂടെ ഓടി എത്തത്തില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ പോകാനുള്ള ചടപടേ ചടപടേ എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്ന സമയത്ത് എനിക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ ഇങ്ങനെ എൻ്റെ തലയിൽ കൂടെ ഓടുന്നുണ്ടാവും. അയ്യോ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതാണല്ലോ, അതിൻ്റെ പണി കഴിഞ്ഞില്ലല്ലോ, ഓർഡർ എടുത്ത് തീർന്നില്ലല്ലോ, അല്ലെങ്കിൽ അടുക്കളയിൽ പണി കിടപ്പുണ്ടല്ലോ എന്നൊക്കെ ഉള്ള ചിന്തകളൊക്കെ കാണും. പക്ഷേ ഒന്നും അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അങ്ങോട്ട് ചിന്തിച്ച് ചിന്തിച്ച് നിന്നാൽ നമ്മൾ ഇത്രയും വർഷം ഞാൻ എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഒന്നുമേ ചെയ്തിട്ടില്ല, ഈ പണികളല്ലാണ്ട് വേറൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പം ഞാൻ ജിമ്മിൽ പോകാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഡിസ്ക് ബൾജാണ് കേട്ടോ. നടുവിന് ഒരുപാടിങ്ങനെ സ്ട്രെയിൻ ചെയ്തൊക്കെ നിന്നിട്ടും അതുപോലെ തന്നെ ഒരുപാട് ഓർഡർ എടുത്ത് പിന്നെ ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, എനിക്കങ്ങനെ ഒരുപാട് റെസ്റ്റ് എടുക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ അതുപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ബിസിനസ് പിടിച്ചു നിർത്തി ഇവിടം വരെ കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നടുവിനൊക്കെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആ പെയിനും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പം MRI scan എടുത്തപ്പോഴാണ് അറിയുന്നത് എനിക്ക് ഡിസ്ക് ബൾജ് ഉണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം ഈ നടുവിനുള്ള എക്സസൈസുകൾ ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കുമ്പം ഈ പണിയുടെ ഇടയ്ക്ക് ഇതൊന്നും നടക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ജിമ്മിൽ എനിക്ക് നടുവിന് വേണ്ടി തന്നെയുള്ള മെയിനായിട്ടുള്ള എക്സസൈസുകളാണ് കേട്ടോ എനിക്ക് മെയിനായിട്ട് ചെയ്യിപ്പിക്കുന്നത്. നല്ലൊരു ട്രെയിനറാണ്, മേക്കാട്ട് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഞങ്ങൾ ജിമ്മ് പോകുന്ന സ്ഥലം. അപ്പം ഇവിടുന്ന് എനിക്കത് പോകാൻ വേണ്ടി പറ്റുക എന്ന് പറയുന്ന ആ ഒരു ഡിസിഷൻ ഞാൻ എടുത്തത് തന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുവാണ്. അപ്പോൾ ചേട്ടായി ജിമ്മിൽ പോക്ക് കഴിഞ്ഞ് വന്നിട്ട് ആണ് ഞാൻ ഈ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് വലിയ സമാധാനമൊന്നുമില്ല. കാരണം അത്രയും സമയം കൂടി ഓർഡർ എടുക്കാമല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഞാൻ നിന്നുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. പക്ഷേ എനിക്കറിയാം, എനിക്ക് വേദന കാരണം ഞാൻ നേരെ എനിക്കിങ്ങനെ എഴുന്നേറ്റ് പോലും അധിക സമയം നിന്നുകൊണ്ടുള്ള പണികൾ പോലും എനിക്ക് ചെയ്യാൻ പറ്റാണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് കുറച്ച് നേരം നിന്ന് അപ്പം തന്നെ ഇരിക്കണം, പിന്നെ കൊച്ചിനെ എടുക്കാനോ അങ്ങനെ ഒന്നും എനിക്ക് പറ്റത്തൊന്നുമില്ല. അത്രയും എൻ്റെ നടു വീക്കായിക്കൊണ്ട് തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയെങ്കിലും എൻ്റെ ഹെൽത്ത് ശ്രദ്ധിച്ചിട്ട് തന്നെ മുമ്പോട്ട് പോയില്ലെങ്കിൽ പറ്റൂല എന്ന് എനിക്കറിയാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തിയേക്കുന്ന വേറൊരു മെയിനായിട്ടുള്ള മാറ്റമാണ്, നിങ്ങളും പറ്റുമെങ്കിൽ നോക്കാം. ഞാൻ 2 വീലർ ലൈസൻസ് എടുത്തിട്ട് കുറേ വർഷം മുമ്പ് ലൈസൻസ് എടുത്ത് വെച്ചതാണ്. എന്നിട്ട് അത് ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പായിരുന്നു. അതായത് എനിക്കത് ഓടിച്ചു പോകാനുള്ള ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ തിരക്ക് കാരണം ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്ന് പോയി. വെളിയിലോട്ട് അങ്ങനെ അധികം ഇനി പോകണുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ആവശ്യത്തിന് പോയാൽ ഞങ്ങൾ ഒന്നിച്ച് ഈ കാറിൽ കയറി അങ്ങനെ പോക്കേ ഉള്ളൂ. അല്ലാണ്ട് ഈ 2 വീലർ ലൈസൻസ് കയ്യിലിരുന്നിട്ട് എനിക്കതൊന്നും ഓടിക്കാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു പേടിയൊക്കെ ഒറ്റയ്ക്ക് എടുത്തിട്ട് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ എടുത്തെടുത്തൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തൊക്കെ വെച്ചിട്ട് ഞാൻ ജിമ്മിൽ പോകുമ്പം ഇപ്പോൾ ചേട്ടായി പോയിട്ട് വന്നതേ ഉള്ളൂ. പിന്നെ പിള്ളേരെ നോക്കാനും നമ്മൾ തന്നെയാണുള്ളത്. അപ്പോൾ പിന്നെ എന്നെയും കൊണ്ടുവിടാൻ വേണ്ടി പോയി, പിന്നെയും കൂട്ടാൻ വന്നു. ഇത് കണ്ടോ, ജിമ്മിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കഴിയുമ്പോഴത്തേക്കും വർക്കൗട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും എൻ്റെ കോലമൊക്കെ ഇതാണ് കേട്ടോ. എൻ്റെ നല്ല എല്ലാവരും ഈ ഒരു കോലത്തിലൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ഞാൻ ജിമ്മിൽ പോയി. എനിക്ക് അധികം വീഡിയോസൊന്നും അവിടെ നിന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ആശ്വാസം എന്നറിയാം ജിമ്മിൽ പോയിട്ട് വന്നു കഴിയുമ്പം. അത് പോയിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. നമുക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെയോ ചെയ്തു എന്നുള്ള ആ ഒരു എന്താ പറയുക, ചെയ്തു എന്നുള്ള ആ ഒരു തോട്ടിലാണ് നമ്മൾ ഇങ്ങനെ തിരിച്ചു വരുന്നത് കഴിയുമ്പം നമ്മൾ കുറച്ച് ടയേർഡൊക്കെ ആകും. എന്നാലും എനിക്കൊക്കെ എന്ന് പറയുമ്പോൾ നടുവിനാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡി നല്ല രീതിയിൽ മസിൽസും ഒക്കെ സ്ട്രെങ്തൻ ആവുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരു ഏജ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുട്ടുവേദന, കാല് വേദന, മസിൽസിനൊക്കെ ഭയങ്കര വീക്കാവുക, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങൾ നമ്മൾ ലേഡീസിന് മെയിനായിട്ടുണ്ടാവും. ഡെലിവറിയൊക്കെ കഴിയുമ്പോഴുള്ള കാൽഷ്യവും അയണും മറ്റേ വൈറ്റമിൻ ഡിയും അങ്ങനത്തെ ഡെഫിഷ്യൻസിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിച്ച് ജിമ്മിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ അല്ലാത്ത എക്സസൈസുകളൊക്കെ ചെയ്ത് വെയിറ്റൊക്കെ ഒന്ന് കുറയ്ക്കാനും അങ്ങനെയൊക്കെയുള്ള. എനിക്ക് പക്ഷേ നോർമൽ വെയിറ്റാണ്, വെയിറ്റ് കൂടുതലില്ല. പക്ഷേ എനിക്ക് നമ്മുടെ മസിൽസും കാര്യങ്ങളൊക്കെ സ്ട്രെങ്തൻ ആക്കാനും അതുപോലെ തന്നെ എൻ്റെ ഈ നടുവിൻ്റെ ഈ ബൾജൊക്കെ ഒന്ന് റെഡിയാക്കാനും ഒക്കെ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ജിമ്മിൽ പോണത്. അപ്പോൾ അങ്ങനെ പിന്നെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പാക്കിങ്ങും അതായത് ബില്ലിങ് അതിൻ്റെ ഇടയിൽ നമ്മുടെ ബില്ല് ചെയ്യുന്ന ചേച്ചി വരും കേട്ടോ. രാവിലെ സമയത്താണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ ബില്ലിങ് കംപ്ലീറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അത് ഞാൻ വീണ്ടും ഓരോരുത്തരുടെ നമ്പർ ചെക്ക് ചെയ്തിട്ട് ഓരോ മെസ്സേജ് ഓപ്പൺ ചെയ്യും, പേയ്മെൻറ്റ് വന്നേക്കുന്ന ഓരോരുത്തരുടെയും. എന്നിട്ട് ഞാനത് അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അത് അഡ്രസ്സൊക്കെ അടിച്ചത് ബില്ലടിച്ചതിൻ്റെയും അഡ്രസ്സൊക്കെ ടൈപ്പ് ചെയ്തതും ഒക്കെ കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടൊരു കൺഫർമേഷന് വേണ്ടി കസ്റ്റമേഴ്സിന് ഓരോരുത്തർക്കും ഫോട്ടോ അയച്ചു കൊടുത്ത് അതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് DTDC ആണോ പോസ്റ്റിലാണോ ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊറിയർ അയക്കാൻ വേണ്ടി വണ്ടി വന്ന് വണ്ടി വിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് സമയത്തൊക്കെ ഈ വന്നേക്കുന്ന ഓരോ ഓർഡറിൻ്റെ എടുക്കുന്ന കണ്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല. അതുപോലെ കുറേ ഓർഡേഴ്സും കുറേ മെസ്സേജുകളൊക്കെ ഉണ്ടാവും. എനിക്കിതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്ത് നിൽക്കാനുള്ള ടൈമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ എപ്പോഴും ചോദിക്കുന്നവരുണ്ട്. എനിക്കിത് ഷൂട്ട് ചെയ്തിടാനൊന്നും പറ്റുന്നില്ല, ടൈമേ കിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇതൊക്കെ ഞാനിങ്ങനെ എന്തോ ഒരു തോന്നൽ കയറി അങ്ങനെ എടുത്തപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇനി എപ്പോൾ ഇനി ഇടും എന്നുള്ളത് എന്നോട് പോലും എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത്രയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം കുറേ ഓർഡറൊക്കെ ഏകദേശം ഒതുക്കി കഴിഞ്ഞിട്ട് ഞാനൊന്ന് വന്നിട്ട് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് പോകുന്നതാണ് ഈ ഒരു കറിയും കാര്യം ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ. അരിയൊക്കെ ചേട്ടായി ഇടും. പിന്നെ ചേട്ടായി ഇവിടെ ഷോപ്പിൽ പോയിട്ട്, അതായത് നമ്മുടെ ഡയറക്റ്റ് ഷോപ്പ് വേറെ ഉണ്ടല്ലോ, അവിടെയും പോവും. ഇത് ഓൺലൈനാണ്, ഡയറക്റ്റ് ഷോപ്പ് വേറെ ഉണ്ട്. അത് പോയി തുറന്ന് പിന്നെ നമ്മളവിടെ സ്റ്റാഫിനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റാഫിനെ ഏൽപ്പിച്ചിട്ട് ചേട്ടായി ബാക്കി നമ്മുടെ കുറേ ഓരോ ആവശ്യങ്ങൾക്ക് പോകാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് വരുന്ന ഗ്യാപ്പിൽ എനിക്ക് പച്ചക്കറിയൊക്കെ അരിഞ്ഞൊക്കെ തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ ഓർഡർ എടുക്കാനും എൻ്റെ കൂടെ ഇടയ്ക്ക് സമയം കിട്ടുവാണെങ്കിൽ കൂടും, ഇല്ലെങ്കിൽ വേറെയുള്ള ഒത്തിരി കാര്യങ്ങളിൽ ചേട്ടായും ബിസി ആയിരിക്കും. പിന്നെ GSTയുടെ കാര്യങ്ങൾക്ക് പോകാൻ അങ്ങനെയൊക്കെയുള്ള കുറേ കുറേ ഓട്ടങ്ങളാണ്. അപ്പം നിങ്ങളാരും വിചാരിക്കരുത് ഞങ്ങൾ രണ്ടുപേരും ഓൺലൈനിലായിട്ടിരുന്നിട്ട് ഞങ്ങൾക്കിവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുമ്പോൾ ഭയങ്കര ഈസിയാണെന്നും. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരുടേതായിട്ടുള്ള കുറേ തിരക്കുകളുള്ളതുകൊണ്ടാണ് ഞങ്ങൾ വേറെ പല പല കാര്യങ്ങൾ ഓരോരുത്തർ വിളിക്കുമ്പോൾ ഒന്നും വരാത്തതും കാര്യങ്ങളൊക്കെ. ഞങ്ങളുടെ തിരക്ക് അങ്ങനെയാണ്. പിന്നെ മെറ്റീരിയൽസ് പുതിയത് വരുമ്പോഴൊക്കെ ആ ബണ്ടിൽ പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചേട്ടായി ഭയങ്കര ബിസി ആയിരിക്കും, ഞാനും അതേപോലെ തന്നെ ബിസി ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ ഒന്നിനും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാനോ നിൽക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റാറില്ല.
അതാണ് നമ്മുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ആ ഒരു വിശേഷം എന്ന് പറയുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട്
പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയും കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കുക. അതൊരു ഏജ് കഴിയുമ്പം എല്ലാവർക്കും വരുന്ന ഒരു ബോധോദയമാണ്. അതെനിക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എനിക്ക് വേണ്ടിയും കൂടെ കുറേ കാര്യങ്ങൾ, ഇനിയും കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതൊക്കെ വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാണാം. Thank.